ഡൈനോസർ പാർക്കിന്റെ നല്ല എപ്പിസോഡുകളിലൂടെ നമ്മൾ കടന്നു പോവുകയാണല്ലോ. ഗുജറാത്തിലെ ബാലസിനോർ എന്ന് പറയുന്ന സ്ഥലത്ത് മ്യൂസിയത്തിലേക്കാണ് ഈ ഒരു എപ്പിസോഡിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഈ ഒരു ഗാലറിയുടെ പ്രത്യേകത ഡൈനോസർ ഫോസിലുകളുടെയൊക്കെ കാലപ്പഴക്കം എങ്ങനെയാണ് നിശ്ചയിക്കുന്നത് എന്നതിനെപ്പറ്റിയുള്ള നല്ല ഒരു വിവരണം ലഭിക്കുന്ന രീതിയിലുള്ള ലാബിന്റെ ഡെമോൺസ്ട്രേഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഭാരതത്തിന്റെ ഏതെങ്കിലും ദേശങ്ങളിൽ നിന്ന് ഇതുപോലെ ഒരു ഫോസിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ലാബുകളിലേക്ക് അത് കൊണ്ടുവരികയും അതിന്റെ കാലപ്പഴക്കങ്ങളൊക്കെ കൃത്യമായിട്ട് നിശ്ചയിച്ച് അത് രേഖപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെ ഇവിടെയാണ്. എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ഓരോ പ്രോസസ്സുകളിലൂടെയും കടത്തി വിട്ടുകൊണ്ട് ചെയ്യുന്നത് എന്നതിനെ പറ്റിയുള്ള നല്ല ഒരു വിവരണം ഈ ഒരു മ്യൂസിയം കാണുവാൻ എത്തിച്ചേരുന്നവർക്ക് ലഭ്യമാകത്തക്ക വിധത്തിലുള്ള ഒരു ഡെമോൺസ്ട്രേഷനാണ് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു മ്യൂസിയത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഇതിനെക്കുറിച്ച് നല്ലൊരു അറിവ് നേടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ലാബ് ഡെമോൺസ്ട്രേഷനാണ് ഈ ഒരു ഗാലറിയിൽ നമുക്ക് ലഭ്യമാകുന്നത്. ഈ ഒരു ലാബ് വഴിയായിട്ടാണ് ഓരോ ഫോസിലിനും എത്ര വർഷത്തെ പഴക്കമുണ്ട് എന്നതിനെ പറ്റിയുള്ള കൃത്യമായുള്ള വിവരണമൊക്കെ സാധാരണക്കാരിലേക്ക് എത്തിച്ചേർക്കുന്നത്. തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട, കാണേണ്ട ഒരു ഗാലറി തന്നെയാണ് ഇത് എന്നുള്ള കാര്യവും ഞാൻ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. നല്ല വലുപ്പമേറിയ ഡൈനോസറിന്റെ ഒരു ഫോസിൽ ലഭിച്ചു കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും എന്നതിനെ പറ്റിയുള്ള നല്ല ഒരു ഡെമോൺസ്ട്രേഷൻ ഈ ഒരു ഭാഗത്ത് എനിക്ക് കാണുവാൻ സാധിക്കുകയായിരുന്നു. അത് പൂർണ്ണമായിട്ട് ഒപ്പിയെടുക്കുവാൻ എന്റെ ക്യാമറ കണ്ണുകൾ പരിശ്രമിച്ചിട്ടുണ്ട്.